ഈ അനുസ്മരണ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ നാട്ടുകാരെ, മറ്റു ജനാധിപത്യ വിശ്വാസികളെ, ഈ നാട്ടിൽ നിന്ന് ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ KSU പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തനം തുടങ്ങി ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറും പ്രസിഡന്റും എല്ലാമായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയായി മാറിയ ബഹുമാന്യനായ വി വി പ്രകാശ്, അദ്ദേഹം തികച്ചും അപ്രതീക്ഷിതമായി നമ്മിൽ നിന്ന് വിട പറഞ്ഞതിൻ്റെ ആ ഒരു ഞെട്ടൽ ഒരുപക്ഷെ ഇപ്പോഴും മാറാത്ത നിരവധി ആളുകൾ ഇവിടെ ഉണ്ടാവും. ആളുകളെ ചേർത്ത് പിടിക്കുന്നതിൽ, ആളുകൾക്ക് അവസരങ്ങൾ നൽകുന്നതിൽ, അവരെ കേൾക്കുന്നതിലൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ മര്യാദകൾ നിരവധിയായി അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ പലരും. ചുങ്കത്തറ മാർത്തോമ്മാ കോളേജിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് സ്വാഭാവികമായും MSFും KSUവും തമ്മിലുള്ള സീറ്റ് ധാരണ ചർച്ചകളിൽ അവസാനം പ്രകാശേട്ടൻ്റെ അടുത്ത് സംസാരത്തിനെത്തിയാൽ മുന്നണി മര്യാദകൾ പാലിക്കുന്നതിൻ്റെ മാന്യതയനുസരിച്ച് അദ്ദേഹത്തിൻ്റെ തീർപ്പുകളുണ്ടായപ്പോൾ വലിയ വിജയങ്ങളുണ്ടാവുകയും ആ വിജയത്തിൻ്റെ ഭാഗമായി പിന്നീട് എനിക്കവിടെ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി വിജയിക്കാൻ സാധിക്കുകയും ആ കാലഘട്ടത്തിലാണ് പിന്നീട് യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രിയപ്പെട്ട ടി സിദ്ദീഖൊക്കെ നേതൃത്വം നൽകി വിനോദ് ചെറുവണ്ണൂർ എന്ന ഈ അടുത്തിടെ മരണപ്പെട്ട ഒരു അന്നത്തെ KSU നേതാവുടെ പ്രിയപ്പെട്ട ജയന്ത് ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ പ്രകാശേട്ടനൊക്കെ ചേർന്ന് KPCCയുടെ അന്നത്തെ പ്രസിഡന്റ് K മുരളീധരനും PK Kunhalikutty സാഹിബൊക്കെ നേരിട്ടിറങ്ങി ഒരു പതിറ്റാണ്ട് കാലത്തിന് ശേഷം യൂണിവേഴ്സിറ്റി യൂണിയൻ വിജയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്കിടയിലുണ്ടായി. പിന്നീട് അതിനുശേഷം ഞാനും ജോയി KSUവിൻ്റെ പ്രസിഡന്റും ഞാൻ MSFൻ്റെ പ്രസിഡന്റുമായപ്പോഴാണ് തുടർച്ചയായി ഞങ്ങൾ 3 തവണ യൂണിവേഴ്സിറ്റി യൂണിയൻ ജയിച്ചത്. ഈ തവണയും നമ്മളാണ് ജയിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ, നമ്മൾ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്ത് ലഭ്യമാക്കേണ്ടത് ലഭ്യമാക്കി, നൽകേണ്ടത് നൽകി ഒരുമിച്ച് നിന്നാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. 2000-ൽ ഇവിടെ ഈ മണ്ഡലത്തിൽ, ഈ പഞ്ചായത്തിൽ ലീഗും CPM കോൺഗ്രസും മാറി മാറി മത്സരിച്ചു. അന്ന് ഞങ്ങളൊക്കെ വളരെ ചെറുപ്പമാണ്. കോൺഗ്രസ് ഒറ്റയ്ക്ക് വിജയിച്ചു, ഇവിടെ അധികാരത്തിൽ വന്നു. അതിനുശേഷം എടക്കരയിലെ പഴയ ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ നിന്നുകൊണ്ട് വി വി പ്രകാശ് നടത്തിയൊരു പ്രസംഗമുണ്ട്. ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ഇവിടെ UDF ആണ്, ഇവിടെ കോൺഗ്രസ് എന്നോ ലീഗെന്നോ വ്യത്യാസമില്ല. നാളെ മുതലുള്ള ഭരണം UDF ആണ്, ബാങ്കിലെ ഭരണം UDF ആണ്. അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ വേറെ വേറെ മത്സരിക്കേണ്ടി വന്നു എന്നുള്ളതല്ലാതെ ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയൊരു സംസാരം ഇന്നും ഞങ്ങളുടെയൊക്കെ കാതുകളിലുണ്ട്. ആ ഒരു രീതിയിൽ ഈ നാടിൻ്റെ ജനാധിപത്യ മുന്നണിയെ മുന്നോട്ട് നയിച്ച നേതാവാണ് പ്രകാശ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ മാറി മാറി വന്ന DCC പ്രസിഡന്റുമാരിൽ വളരെയധികം സൗഹൃദം പുലർത്തുകയും ആ വിധത്തിൽ ഈ ജില്ലയിൽ നമ്മുടെ മുന്നണിയെ മുന്നോട്ട് നയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വളരെയധികം നന്മ നിറഞ്ഞ ഒരു DCC പ്രസിഡന്റായിട്ടാണ് പ്രകാശ് ചേട്ടനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ ഒരു MLA ആയില്ല എന്നുള്ളത് കൊണ്ടോ പാർലമെന്ററി പാർട്ടി രംഗത്ത് ഉദിച്ചുയർന്നു വന്നില്ല എന്നുള്ളത് കൊണ്ടോ ഒരു മനുഷ്യൻ പരാജയപ്പെടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇന്നും വി വി പ്രകാശ് എന്ന് പറയുമ്പോൾ ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന സ്നേഹവായ്പകൾ. അദ്ദേഹത്തിന് അനുസ്മരണത്തിന് വേണ്ടി ഈ ചൂടിലും ഇവിടെ തടിച്ചുകൂടുന്ന മനുഷ്യർ എന്നുള്ളത് ഇന്നലെയും ഇന്നുമായി ഈ പ്രദേശത്തെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെയും ഒക്കെയുള്ള ആളുകൾക്കിടയിലുള്ള അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൊക്കെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാണുന്ന എഴുത്തുകളും മറ്റുമൊക്കെ. അതുകൊണ്ട് മനുഷ്യന്റെ വിജയത്തെ അടിസ്ഥാനപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ, നാടിന് ചെയ്യുന്ന സേവനങ്ങൾ ഒക്കെ വളരെ പ്രധാനമാണ്. ഇവിടെ ടി സിദ്ദീഖിന് അവാർഡ് നൽകി. ഈ പ്രദേശം ഉൾപ്പെടെ ഒരു വെള്ളപ്പൊക്കത്തിന്റെ കെടുതികൾ അനുഭവിച്ച പ്രദേശമാണ്. ആ സമയത്ത് പ്രകാശേട്ടൻ ഇവിടെ ചെയ്ത ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. ഇവിടെ ഈ ട്രോമാ കെയർ ഉൾപ്പെടെ പല സാമൂഹിക സാംസ്കാരിക സംഘടനകളൊക്കെ രാവന്തിയോളം ഈ പ്രദേശത്തെ മനുഷ്യരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തികൾ ചെയ്തപ്പോൾ അവർക്കെല്ലാവർക്കും അവരെ ആദരിക്കുന്നതിന് വേണ്ടി എടക്കര ബസ് സ്റ്റാൻഡിൽ ഒരു പ്രത്യേകമായ ചടങ്ങ് അദ്ദേഹം തന്നെ നേരിട്ട് നടത്തുകയും അവർക്ക് പിന്നീട് ഭക്ഷണം നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവരെ ആദരിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് സിദ്ദീഖിന്റെ ഒരു നേതൃത്വത്തിൽ വയനാടിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രകാശ് ഉൾപ്പെടെ ആളുകൾ ഇവിടെ ചെയ്ത പ്രവർത്തനവുമായി ചേർന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സാമ്യതകളുണ്ട് എന്നുകൂടി സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇത് ഒരു അവാർഡ് ജേതാവായതിനാൽ അതുകൂടി സൂചിപ്പിച്ചു എന്ന് മാത്രമല്ല. അങ്ങനെ നമ്മുടെ നാടിന്റെയും ഈ പ്രദേശത്തിന്റെയും ഈ നമ്മുടെ ജനാധിപത്യ മുന്നണിയുടെയും ഒക്കെ മുന്നണി പോരാളിയായി മാറിയ പ്രിയപ്പെട്ട പ്രകാശേട്ടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലികൾ നേർന്നുകൊണ്ട് അശ്രുകണങ്ങൾ പൊഴിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിത്യതയിൽ ശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.